കോങ്ങാട് MLA ശാന്തകുമാരിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച അത്യാധുനിക സൗകര്യത്തോടെയുള്ള വനിതാ ജിംനേഷ്യം ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ പൂർത്തീകരിച്ചു.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം മികവുറ്റ രീതിയിൽ നടപ്പിലാക്കാൻ MCF plan വിപുലീകരണത്തോടൊപ്പം കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കാനും ബൈലിംഗ് മെഷീൻ സ്ഥാപിക്കാനും മാലിന്യം ശേഖരിക്കുന്നതിനായുള്ള വാഹന സംവിധാനം ഏർപ്പെടുത്താനും ഭരണസമിതിക്ക് കഴിഞ്ഞു. യൂസർ ഫീ ഇനത്തിൽ 19 ശതമാനത്തിൽ നിന്ന് 80 ശതമാനത്തിൽ എത്തിക്കാൻ കഴിഞ്ഞതായും മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ മികച്ച ഹരിതകർമ്മസേന എന്ന ബഹുമതി നേടാനായതും ഭരണസമിതിയുടെ നേട്ടം തന്നെയാണ്. നിത്യ വിശ്രമ കേന്ദ്രം എന്ന് നാമകരണം ചെയ്ത പൊതുശ്മശാനം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കൂടി സഹായത്തോടെ പുതിയ ഫർണസ് സ്ഥാപിക്കുന്നതിനും വൈദ്യുതി, വെള്ളം, റോഡ് നവീകരണം ഉൾപ്പെടെ ശ്മശാനത്തെ സൗന്ദര്യവൽക്കരിക്കുന്നതിനും ഭരണസമിതിക്ക് കഴിഞ്ഞു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ മുതുകുറിശി പ്രദേശം സൗന്ദര്യവൽക്കരണം എന്നത് ഈ ഭരണസമിതിയിലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന PC ജോസഫിന്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായിരുന്നത് യാഥാർത്ഥ്യമാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞുവെങ്കിലും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അദ്ദേഹത്തെ സ്മരിക്കുക കൂടി ചെയ്യുകയാണ്.
പഞ്ചായത്തിന്റെ ഹോമിയോ ആശുപത്രിയുടെ സേവനം തൃപ്തികരമായി തന്നെ നടപ്പിലാക്കാൻ കഴിയുന്നു. ആശുപത്രിയുടെ സേവനം നിരവധി ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മരുന്നുകളുടെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് ഭരണസമിതി അതീവ ജാഗ്രത തന്നെയാണ് പുലർത്തുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടത്തുന്ന പ്രീ മെട്രിക് ഹോസ്റ്റൽ മികച്ച നിലവാരം തന്നെയാണ് പുലർത്തുന്നത്. കുട്ടികൾക്ക് താമസ ഭക്ഷണ സൗകര്യമൊരുക്കുന്നതിലും ട്യൂഷൻ വാഹന സൗകര്യമൊരുക്കുന്നതിലും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം തന്നെയാണ് ഭരണസമിതി സ്വീകരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കല്യാണ മണ്ഡപത്തിൻ്റെ വിപുലീകരണത്തിന് 1 കോടി രൂപ വകയിരുത്തിയതായും ഉടൻ തന്നെ പദ്ധതി പ്രാവർത്തികമാക്കാനാണ് ഭരണസമിതിയുടെ ശ്രമവും. പഞ്ചായത്ത് കാര്യാലയം അതിവിപുലമായ സൗകര്യത്തോടെ നവീകരിക്കാൻ കഴിഞ്ഞതായും ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടാതെയുള്ള സേവന സൗകര്യവും അഴിമതിരഹിതവും സുതാര്യവുമായി നടപ്പിലാക്കാൻ കഴിഞ്ഞതായും ഇതിന് പഞ്ചായത്തിലെ മുഴുവൻ ജീവനക്കാരുടെയും സഹകരണവും കൂട്ടായ്മയും നേടിയെടുക്കുന്നതിൽ ഭരണസമിതിക്ക് ആയിട്ടുണ്ട് എന്നതും ഒരു വസ്തുത തന്നെയാണ്.
മൃഗാശുപത്രിയുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പദ്ധതി തയ്യാറാക്കിയതായും ക്ഷീരം ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിക്കുകയും ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ NCD ക്ലിനിക്കുകൾ നടപ്പിലാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞതായും നേട്ടങ്ങൾ തന്നെയാണ്.
ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ ആരോഗ്യം പോലെ തന്നെയാണ് മൃഗങ്ങളുടെ ആരോഗ്യം.
തീർച്ചയായിട്ടും
അത് മൃഗാശുപത്രി നമുക്ക് ഏതൊക്കെ തരത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്?
ഇത് കൃത്യമായി നടക്കുന്നുണ്ട്. അതിൽ ഒരു കുറവും വരാത്ത രീതിയിൽ ഞങ്ങൾക്ക് അത് ഏറ്റവും എടുത്തു പറയേണ്ട അവരുടെ ഡോക്ടറുടെ സേവനം വളരെ കൃത്യമായി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. വളരെ ആളുകളുമായി നന്നായി ഇടപെട്ട് പോകാൻ കഴിവുള്ളൊരു ഡോക്ടർ തന്നെയാണെന്ന് മൃഗാശുപത്രിയുടെ പദ്ധതികളെല്ലാ പദ്ധതികളും അതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയുന്ന നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ഷീര കർഷകരെ സഹായിക്കുന്ന പദ്ധതികൾ, പശുവിനെ വളർത്താൻ ഉള്ള സാമ്പത്തിക സഹായങ്ങൾ, അതോടൊപ്പം തന്നെ ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി, കാലിത്തീറ്റ സബ്സിഡി ഉൾപ്പെടെ ആടുകളെ വളർത്തുന്ന ആളുകൾക്കുള്ള സൗകര്യങ്ങൾ, അങ്ങനെ നമ്മൾ മൃഗസംരക്ഷണ വകുപ്പുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതിനൊക്കെ പിന്തുണ ഞങ്ങൾ ഈ മേഖലയായി ബന്ധപ്പെട്ട് കൊടുക്കാറുണ്ട്.
ഒട്ടനവധി പദ്ധതികൾ നമ്മളത് അതുവഴി വെക്കാറില്ലേ? ഈ കന്നുകുട്ടി പരിപാലനം അല്ലേ, അവിടെയും നമുക്ക് സമീപിക്കുന്ന ആളുകൾക്ക് മരുന്നുകളുടെ ലഭ്യത നമുക്ക് ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇല്ല, അത് കൃത്യമായി അതൊക്കെ പരിശോധിക്കാറുണ്ട്. അതൊക്കെ ഞങ്ങൾ കൃത്യമായി യോഗങ്ങൾ വിളിച്ച് ചേർത്ത് ഇംപ്ലിമെൻറ്റിംഗ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് എവിടെയാണ് കുറവ്, അത് ഡോക്ടർ കൃത്യമായി നടക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾക്കൊരു ആക്ഷേപത്തിൻ്റെ കാരണങ്ങൾ ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിപ്പോൾ ഒരു പ്രധാന ഒരു പ്രശ്നമുള്ളത് ഞാൻ പറഞ്ഞു, രണ്ട് മേഖലകളായിട്ടുള്ളത് കൊണ്ട് പാലക്കയത്തെ ഒരു മേഖലയിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ഈ ദൂരത്തിൻ്റെ ഒരു വലിയ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
ദൂരത്തിൻ്റെ പ്രശ്നം
അപ്പോൾ അവിടെ ഒരു സബ് സെൻറ്റർ നമുക്കുണ്ട്, ഇതിൻ്റെ മൃഗാശുപത്രിയുടെ സബ് സെൻറ്റർ ഉണ്ട്. ഡോക്ടറുടെ സേവനം നമുക്കവിടെ കൂടുതൽ ലഭ്യമാകുന്നതിനുള്ള പ്രയാസം നിലനിൽക്കുന്നുണ്ട്. അതുകൂടി പരിഹരിക്കപ്പെടുകയാണെങ്കിൽ 100% ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലേക്ക് മാറ്റും. ക്ഷീരകർഷകരുടെ ഉൾപ്പെടെ സഹായങ്ങൾ അവരുടെ കൂടി അഭിപ്രായം ആരാഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പദ്ധതികളൊക്കെ സാധാരണ നടപ്പിലാക്കാറുള്ളത്.
ആവിഷ്കരിക്കാം.
ഇനി കൂടാതെ ഈ തെരുവുനായ ശല്യം എന്ന ഒരു ഭീഷണി നമ്മുടെ പ്രദേശത്തൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഒരു ABC സംവിധാനം നമ്മുടെ പഞ്ചായത്ത് പരിധിയിൽ വരാൻ പോവാണ്. നമുക്കൊരു പൊതു ശ്മശാനത്തിൻ്റെ പുറകിലായി 20 സെൻറ്റ് സ്ഥലം ബ്ലോക്ക് പഞ്ചായത്തിന് നൽകിയിട്ടുണ്ട്. അത് മറ്റ് പഞ്ചായത്തുകളൊക്കെ വിമുഖത കാട്ടിയപ്പോൾ കൃത്യമായി അതിലിടപെടാനും ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതി തെരുവുനായ ശല്യത്തിന് ഇന്നല്ലെങ്കിൽ നാളെ ഒരു പരിഹാരം നിർബന്ധമാണ് എന്ന തോന്നലോടുകൂടി, ഇതല്ലാതെ നമ്മുടെ മുന്നിൽ വേറൊരു വഴിയില്ല. അതുകൊണ്ട് അത് കൃത്യമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ 70 ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയാണ് അവിടെ വരും ദിവസങ്ങളിൽ തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞു, ഇപ്പോൾ ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ മേഖലയിൽ നമുക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്.
തൊഴിൽ ദിനങ്ങൾ 1,10,000 വർദ്ധിപ്പിക്കുന്നതിനും 3.5 കോടി രൂപയിൽ നിന്ന് 5.5 കോടി രൂപയുടെ വികസന പ്രവർത്തികളിലേക്ക് തൊഴിലാളികൾക്ക് അവസരം ഒരുക്കുന്നതിലും 713-ൽ അധികം ആളുകൾക്ക് 100 ദിന തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാനായതും മെറ്റീരിയൽ വർക്കുകൾ നടത്തുന്ന ജില്ലയിലെ മികച്ച പഞ്ചായത്ത് എന്ന ബഹുമതി നേടിയെടുക്കുന്നതിനും തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിനായി എന്നത് വസ്തുത തന്നെയാണ്.
ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ നമുക്ക് ആസ്തി വികസന മേഖലകളിലേക്ക് വിന്യസിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരെ ഏതൊക്കെ രീതിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്?
അത് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് എടുത്തു പറയുമ്പോൾ ഒരു അഭിമാനമുള്ള കാര്യമാണ്. ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ച നമ്മുടെ ഈ റോഡ്, നമ്മുടെ പഞ്ചായത്തിലേക്ക് കയറി വരുന്ന റോഡ് ഇൻ്റർലോക്ക് പ്രവൃത്തി ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ളത് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ്, മെറ്റീരിയൽ ഫണ്ട് വിനിയോഗിച്ചാണ്.
ഭാഗമാണ്
എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്ത് ആദ്യമായി അത്തരത്തിൽ ഇൻ്റർലോക്ക് ചെയ്തൊരു റോഡ് ചെയ്യുന്നത് ഒരുപക്ഷെ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തായിരിക്കും. അങ്ങനെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ അതിൽ ചെയ്യാം. ഞങ്ങൾ ഏതാണ്ട് 10-12 കൽവെട്ടിലധികം ഇപ്പോൾ ഈ 3 വർഷത്തിനുള്ളിൽ പുതുക്കി പണിയാൻ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ സാധിച്ചിട്ടുണ്ട്. തോടിൻ്റെ സൈഡുകൾ, ഡ്രൈനേജുകൾ എന്ന് വേണ്ട ആ സംവിധാനത്തെ കൃത്യമായി വിനിയോഗിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണാർക്കാട് ബ്ലോക്കിൽ തന്നെ ഒരു പക്ഷേ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ മെറ്റീരിയൽ ഫണ്ട് ഉപയോഗിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്തായി ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിനെ മാറ്റാൻ കഴിഞ്ഞു.
തച്ചമ്പാറ
ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പദ്ധതി വിനിയോഗം എന്ന് പറയുന്നത് ഞങ്ങളുടെ ചുമതല ഏൽക്കുമ്പോൾ പിന്നെ ഈ പഞ്ചായത്ത് പരിധിയിൽ 3.5 കോടിയായിരുന്നു. നിലവിലത് 5.5 കോടിയിലേക്ക് ഉയർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. 100 ദിവസത്തെ തൊഴിൽ ലഭിക്കുന്ന തൊഴിലാളികൾ 100 മുകളിൽ 200-ൽ താഴെയായിട്ടാണ് നിലനിന്നിരുന്നത്. അത് ഘട്ടം ഘട്ടമായി ഇപ്പോൾ 713-ലേക്ക് ഉയർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. 1000 തൊഴിൽ കാർഡുകളാണ് ആക്റ്റീവ് തൊഴിലാളികളായിട്ടുള്ളത്. 1400ഓളം തൊഴിൽ കാർഡുകളുണ്ട്, പക്ഷെ 1000 ആളുകളാണ് ആക്റ്റീവ് തൊഴിലാളികൾ. ആക്റ്റീവ് തൊഴിലാളികളിൽ ഏതാണ്ട് 70-75% നമുക്ക് 100 ദിവസത്തെ തൊഴിൽ നൽകാൻ കഴിയുക എന്ന് പറയുന്നത് ചെറിയൊരു നേട്ടമല്ല.
സാധിക്കണം,
അതിനേറ്റവും അതിന് പിന്തുണ തരുന്നത് അതിലത്തെ ജീവനക്കാരുടെ പിന്തുണ വലുതാണ്. നമ്മുടെ തൊഴിലാളികൾ ഞങ്ങൾ കൃത്യമായി അവരുടെ യോഗങ്ങളും മറ്റും വിളിച്ചു ചേർക്കുമ്പോൾ കൃത്യമായി പറയും, നമുക്കെല്ലാവർക്കും 100 ദിവസത്തെ തൊഴിൽ വേണം, അതിന് നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം. അതിൻ്റെ മേറ്റുമാർ, ADS അംഗങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി യോഗങ്ങളിൽ പങ്കെടുക്കും, ഞങ്ങളത് റിവ്യൂ ചെയ്യും. അങ്ങനെ റിവ്യൂ ചെയ്ത് കൃത്യമായി പോകുന്നത് കൊണ്ടാണ് ഈ മുന്നേറ്റം ഞങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ആ സംവിധാനത്തെ ഉപയോഗിച്ച് ഏറ്റവും കൂടുതൽ മെറ്റീരിയൽ ഫണ്ടുകൾ വിനിയോഗിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. കോഴിക്കൂട്, ആട്ടുംകൂട്, തൊഴുത്ത് മുതലായവയൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് പരമാവധി നൽകാൻ ഈ കാലഘട്ടം ഞങ്ങൾ വിനിയോഗിച്ചിട്ടുണ്ട്.
കഴിഞ്ഞിട്ട്
അത് നിങ്ങൾക്ക് വീടുകളിലൊക്കെ നിങ്ങൾ കയറുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. പാവപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കൊക്കെ ആ സംവിധാനം കൂടുതലായി ഉപയോഗിച്ച് ഞങ്ങൾ നിർബന്ധിച്ച് അങ്ങോട്ട് ഇതൊക്കെ ചെയ്യണം, കോഴികളെ വളർത്തണം എന്ന നിർദ്ദേശമൊക്കെ കൊടുത്ത് പാവപ്പെട്ട ആളുകൾക്ക് അത് നൽകാനുള്ള ശ്രമം പരമാവധി ചെയ്തിട്ടുണ്ട്.
ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്,
അപ്പോൾ മണ്ണാർക്കാട് ബ്ലോക്കിൽ ഞാൻ ഈ പറയുന്നത് പോലെ ഏറ്റവും കൂടുതൽ മെറ്റീരിയൽ ഫണ്ട് വിനിയോഗിച്ച ഒരു പഞ്ചായത്താണ് തച്ചമ്പാറ പഞ്ചായത്ത്. ഇതൊക്കെ രേഖകൾ പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്.
അറിവ്
കാഞ്ഞിരപ്പുഴ ഡാമിൽ 156 കോടി രൂപയുടെ വികസനം യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണെന്നും കേരളത്തിലെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി കാഞ്ഞിരപ്പുഴ ഡാം മാറാൻ പോവുകയാണെന്നും
പദ്ധതി പ്രോജക്ടുകൾ തയ്യാറാക്കുന്നതിനും നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനുമായി Kongad MLA Santhakumari, executive engineer, Kanjirappuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു ജനകീയ കമ്മിറ്റിക്ക് രൂപം നൽകി.
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന് മികച്ച നേട്ടം കൈവരിക്കാനാകും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
നമുക്ക് മനസ്സിലാക്കിയിടത്തോളം ഒരു ഭരണസമിതിയുടെ ഒരു 3.5 വർഷം പിന്നിട്ട് കഴിഞ്ഞു. ആ ഒരു 3.5 വർഷത്തിൽ നടപ്പിലാക്കാൻ പറ്റാവുന്ന പദ്ധതികളൊക്കെ പരമാവധി നടപ്പാക്കാൻ പഞ്ചായത്ത് ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്. ഇനി ഒരു 1.5 വർഷം കൂടി നമുക്ക് ബാക്കി നിൽക്കുന്നുണ്ട്. എത്രത്തോളം പുതിയ പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ ഒരു പിന്നെ നമ്മുടെ ഭരണസമിതിയുടെ ഒരു കാഴ്ചപ്പാട് അടുത്തൊരു 1.5 വർഷത്തിനുള്ളിൽ എന്തെല്ലാം പദ്ധതികൾ നടപ്പാക്കാൻ ആണ് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ പിന്നെ പഞ്ചായത്ത് ഭരണസമിതി ചുമതലയേറ്റതിന് ശേഷം ഈ പഞ്ചായത്തിനകത്ത് ഒരു വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പോലും സൗകര്യമില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. അതുപോലെ ഒരു ക്യാൻറ്റീൻ സൗകര്യം, ഒരു ഹെൽപ്പ് ഡെസ്കിൻ്റെ സൗകര്യം, ഇതൊക്കെ കുറവ് നിലവിലുണ്ടായിരുന്നു. ഇതൊക്കെ പരിഹരിക്കപ്പെട്ടു. കൂടുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒക്കെ. അതിൻ്റെ കൂടെ നമ്മൾ നൽകിയിട്ടുള്ള ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ഉറപ്പാണ് നമ്മുടെ ഒരു കല്യാണ മണ്ഡപം, ഒരു ഓഡിറ്റോറിയം നവീകരിക്കണമെന്നുള്ളത്. പുറത്തൊരു കല്യാണ മണ്ഡപത്തിൽ ബുക്ക് ചെയ്യുകയാണെങ്കിൽ സാധാരണക്കാരായ ആളുകൾക്ക് 40,000 50,000 ഒക്കെ ചിലവ് വരുന്ന അവസ്ഥയുണ്ട്. ചെറിയൊരു പൈസയ്ക്ക് നമുക്കിത് സൗകര്യം ചെയ്തു കൊടുക്കാൻ കഴിയും. അപ്പം അത്തരത്തിലൊരു പദ്ധതി നമ്മുടെ MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തി MLA ബഡ്ജറ്റിൽ 1 കോടി രൂപ അതിനുവേണ്ടി പാസ്സാക്കി അതിൻ്റെ ടെൻഡർ നടപടികൾ ഉൾപ്പെടെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് നവീകരണ പ്രവർത്തനം വരും ദിവസങ്ങളിൽ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾക്കൊക്കെ ചെറിയൊരു പൈസയ്ക്ക് കല്യാണം നടത്താൻ കഴിയുന്ന രീതിയിലേക്ക് അത് മാറ്റാം. മറ്റ് പഞ്ചായത്തിൻ്റെ പൊതുപരിപാടികളൊക്കെ ഇപ്പോൾ കാലഘട്ടത്തിനനുസൃതമായി നമുക്ക് ഉപയോഗിക്കാൻ അത് കഴിയും എന്നുള്ളത് വലിയ ഒരു ഘടകമാണ്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള മാലിന്യ സംസ്കരണത്തിൽ ഊന്നിയ കുറേയേറെ CCTV ക്യാമറകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ സൂചിപ്പിച്ച കാഞ്ഞിരപ്പുഴയുടെ ബന്ധപ്പെട്ടിട്ടുള്ള ടൂറിസം മേഖല. അത് വരും ദിവസങ്ങളിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നാടിന് മുഖച്ഛായ മാറുമ്പോൾ അതിനനുസരിച്ച് കുറേയേറെ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ ഈ പാലക്കയം ഉൾപ്പെടെയുള്ള ഭാഗത്ത് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ വരും കാലങ്ങളിൽ ഏറ്റെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ജലവൈദ്യുത പദ്ധതി ഞാൻ സൂചിപ്പിച്ച പോലെ അത്തരം പ്രവർത്തികളൊക്കെ വരുന്നുണ്ട്. കൂടുതലായി അതിന് ഉതകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ചെയ്യണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത്തരം പ്രവർത്തികളൊക്കെ വരും കാലഘട്ടങ്ങളിൽ നമുക്ക് കുറേയേറെ ഏറ്റെടുക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പം അത്തരം കാര്യങ്ങൾ കൂടി ഏറ്റെടുത്ത് നടപ്പാക്കണം എന്നാണ് പഞ്ചായത്ത് താല്പര്യം.
ഭരണസമിതിയുടെ താല്പര്യം.
അതിന് ഉതകുന്ന രീതിയിലുള്ള പദ്ധതികൾ തയ്യാറാക്കി. അതോടൊപ്പം തന്നെയാണ് നമുക്കറിയാം, ഇപ്പോൾ ലൈഫുമായി ബന്ധപ്പെട്ട് കുറേയേറെ ആളുകൾക്ക് വീട് ലഭ്യമാക്കേണ്ടതുണ്ട്. അതിന് ഗവൺമെൻറ്റിൽ നിന്ന് മറ്റ് സൗകര്യങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് അതുകൂടി ഏറ്റെടുക്കണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. കുറേയേറെ അത്തരം ആളുകൾ, കുറച്ച് അപേക്ഷകർ ഇതുമായി ബന്ധപ്പെട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ഏറ്റെടുത്ത് പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ളൊരു ഇടപെടൽ വരും കാലഘട്ടങ്ങളിൽ നടപ്പാക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നിരവധി തൊഴിലവസരങ്ങൾ നേടാൻ കഴിയുന്നതും കുടിവെള്ള പദ്ധതിയുടെ ഉറവിടം കൂടിയായ കാഞ്ഞിരപ്പുഴ പദ്ധതിയുടെ ഫിൽട്ടർ ടാങ്കും വാട്ടർ ടാങ്കും പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെടുന്നു എന്നത് നല്ലൊരു സാധ്യതയായാണ് ഗ്രാമപഞ്ചായത്ത് കാണുന്നത്. സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയായ ജൽജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതിക്കായി 16 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുകയും പദ്ധതി 2 മാസത്തിനുള്ളിൽ തന്നെ പ്രാവർത്തികമാക്കുന്നതോടെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും കുടിവെള്ളം എത്തിക്കാൻ കഴിയും എന്നത് വസ്തുതയായി നിലനിൽക്കുന്നുണ്ട്.
കുടിവെള്ളം ഇപ്പോൾ നമുക്ക് ഈ പുതിയ ജലജീവൻ മിഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ സമ്പൂർണ്ണ കുടിവെള്ളം നടത്തിക്കൊണ്ടിരിക്കും. അതിലേതെങ്കിലും മുക്കിലോ മൂലയിലോ അത്തരത്തിൽ പ്രതിസന്ധി ഉണ്ടെങ്കിൽ അവിടെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിലവിൽ കുടിവെള്ള പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിലാകെ എല്ലാവർക്കും കുടിവെള്ളം എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ഒരു പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ അന്തിമഘട്ടത്തിലാണിപ്പോൾ, അതിൻ്റെ പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ്. അതായത് വാക്കോടൻ മല കേന്ദ്രീകരിച്ച് ഗ്രാമപഞ്ചായത്തൊരു ആളിൽ നിന്ന് സ്ഥലം സൗജന്യമായി കിട്ടി, അത് വാട്ടർ അതോറിറ്റിക്ക് കൊടുത്തു. അവിടെ വലിയൊരു വാട്ടർ ടാങ്ക്, ലക്ഷക്കണക്കിന് ലിറ്റർ സംഭരണശേഷിയുള്ള ഒരു വാട്ടർ ടാങ്ക് വരാൻ പോവുകയാണ്. ഏതാണ്ട് 10-16 കോടിയിലധികം വരുന്ന ഒരു പദ്ധതിയാണ്.
ഒരു പ്രോജക്റ്റാണ്
അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. അത് പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയും.
അത്. ഈ ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും.
തീർച്ചയായും തീർച്ചയായും. ഇപ്പോൾ ഈ പെരുമാറ്റച്ചട്ടമൊക്കെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ അത് പൂർത്തീകരിക്കാൻ കഴിയും. അപ്പോൾ കുടിവെള്ള പ്രശ്നം നമുക്ക് അങ്ങനെ പരിഹരിക്കാൻ കഴിയും.
കഴിഞ്ഞ 3.5 വർഷക്കാലയളവിൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഭരണസമിതിക്ക് കൃത്യമായ ഇടപെടലുകൾ നടത്താൻ കഴിഞ്ഞതായും ഒട്ടുമിക്ക വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകേണ്ടതുണ്ട് എന്നതും അതിന് ഇതുവരെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും തങ്ങൾക്ക് നൽകിയ പിന്തുണയും തുടർന്നും ഉണ്ടാകണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് O Narayanankutty അഭ്യർത്ഥിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 3.5 വർഷക്കാലമായി എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുത്ത് നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ അത്തരത്തിലുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും കഴിഞ്ഞ 3.5 വർഷക്കാലം കൊണ്ട് ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കാനും ജനകീയ പദ്ധതികൾ ഏറ്റെടുക്കാനും ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇനിയും ഒട്ടേറെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നമുക്ക് വരും കാലഘട്ടങ്ങളിൽ ഏറ്റെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഒരു ഓഡിറ്റോറിയം നമുക്ക് നവീകരിക്കുന്ന പ്രവർത്തനങ്ങൾ വരും കാലഘട്ടങ്ങളിൽ ഏറ്റെടുക്കാനുള്ളതാണ്. ഒപ്പം തന്നെ കമ്പിക്കുന്ന് കേന്ദ്രീകരിച്ച് ഒരു സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചതാണ്. ഒപ്പം തന്നെ അത് ആ മേഖലയിൽ യുവാക്കൾക്കും കായിക താരങ്ങൾക്കൊക്കെ തന്നെ ആവശ്യമായ പ്രോത്സാഹനങ്ങൾ നൽകുന്നത്, പരിശീലനങ്ങൾ നൽകുന്നതിന് ഉള്ള പദ്ധതികൾ നമുക്ക് വരും ദിവസങ്ങളിൽ ഏറ്റെടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ തച്ചമ്പാറ ടൗണുമായി ബന്ധപ്പെട്ടുള്ള സൗന്ദര്യവൽക്കരണ പദ്ധതികൾ ഇപ്പോൾ ഈ വർഷം, ഈ സാമ്പത്തിക വർഷത്തിൽ നമുക്ക് ഏറ്റെടുക്കാനുള്ളതാണ്. അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ നമുക്ക് വളരെ ശ്രദ്ധയോടെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഗ്രാമപഞ്ചായത്ത് നിവാസികൾ നമുക്ക് നൽകിയിട്ടുള്ള പിന്തുണയും സഹകരണവും വരും കാലഘട്ടങ്ങളിൽ ഉണ്ടാകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് അഴിമതിരഹിതമായ ജനകീയമായ ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോയിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ജില്ലയിൽ തന്നെ പദ്ധതി നിർവഹണത്തിൽ 4ാം സ്ഥാനത്തെത്തിയത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഒപ്പം തന്നെ ഏറ്റവും നല്ല സേവനങ്ങൾ നൽകുന്ന ജില്ലയിലെ 8ാമത്തെ പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. 88 പഞ്ചായത്തുകളിലാണ് ഈ വലിയ നേട്ടം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ സമ്മാനിച്ച സാമ്പത്തിക വർഷമാണ് ഈ സാമ്പത്തിക വർഷം. ഏറ്റവും കൂടുതൽ തൊഴിലാളികൾക്ക് 100 ദിവസത്തെ തൊഴിൽ ലഭിച്ചിട്ടുള്ള സാമ്പത്തിക വർഷമാണ് ഈ സാമ്പത്തിക വർഷം. അതിൻ്റെ ഭാഗമായുള്ള മെറ്റീരിയൽ വർക്കുകൾ നമുക്ക് നമ്മുടെ പ്രദേശത്തെ വിവിധ ഭാഗങ്ങളിൽ വികസന പ്രവർത്തനങ്ങളായി എത്തിക്കാനും നമുക്ക് ഈ സാമ്പത്തിക വർഷത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയും ബഹുദൂരം നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. അതിന് നമ്മുടെ പ്രദേശവാസികൾ, ഗ്രാമപഞ്ചായത്തിലെ നല്ലവരായ ആളുകൾ നമുക്ക് നൽകിയിട്ടുള്ള പിന്തുണ വരും കാലഘട്ടങ്ങളിലും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്നാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. ഏവർക്കും നന്ദി, നമസ്കാരം.